അതൊരു വികാര
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം, ഒരു സന്തോഷമുള്ള ദിവസമാണ് ഇന്ന് എന്ന് പറയാം. കാരണം അബ്ദുറഹീമിനും NIMISHA PRIYAയ്ക്കും വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ എഴുതിയിരുന്നത് രണ്ടും ഒന്നാണ്. അതിൻ്റെ കാരണം രണ്ടുപേരും മലയാളികളാണ്. അവർ രണ്ടുപേരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും. ഇന്ന് പ്രത്യേകിച്ച് പറയാൻ ഉള്ള ഒരു കാരണം, NIMISHA PRIYAയുടെ അമ്മ 2 ദിവസം മുന്നേ യമനിൽ പോയി. ഇന്ന് അവർ, ആ അമ്മ സ്വന്തം മകളെ 12 വർഷത്തിന് ശേഷം കണ്ടുമുട്ടിയിരിക്കുന്നു. കണ്ടുമുട്ടി എന്നുള്ളതിലല്ല പ്രാധാന്യം, പക്ഷേ തൻ്റെ മകൾ, തൻ്റെ കുഞ്ഞ് ജീവനോടെ തനിക്ക് തിരിച്ചു കിട്ടുമോ എന്നുള്ള ആ അമ്മയുടെ ചിന്താഗതി, ആ അമ്മയുടെ ഒറ്റയാൾ പോരാട്ടം, അത് വളരെ വലുതാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ നിമിഷം ഈ NIMISHA PRIYAയ്ക്ക് വേണ്ടി ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. മാത്രമല്ല, അവിടെ യമനിലെത്തി അവരുടെ കുടുംബക്കാരുമായിട്ട് സംസാരിച്ച്, നേരിട്ട് സംസാരിക്കാൻ കഴിയില്ല, അവരുടെ പല ഗോത്ര വർക്കക്കാരുണ്ട്. അവരുമായുള്ള ഇടപെടൽ മൂലം, നിരന്തരം അവരുമായിട്ടുള്ള സമ്പർക്കം മൂലം അവർക്ക് അതിന് സാധ്യമാകട്ടെ. അതിനുള്ള സന്നദ്ധ സംഘടനകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഒരാളാണ് നമ്മുടെ അന്യ സംസ്ഥാന നാട്ടുകാരനാണ്. അന്യ സംസ്ഥാന നാട്ടുകാർ, അതായത് നമ്മുടെ അയൽ പക്കമായ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ് അദ്ദേഹം, ജയറാം. അദ്ദേഹം ഇത് NIMISHA PRIYAയുടെ അമ്മയുടെ കൂടെ പോയിട്ടുണ്ട്. അദ്ദേഹം അവർ രണ്ടുപേരും കൂടി ചേർന്നാണ് അവിടെ പോയതും. ഈ സനയയിലാണ് ജയില്. അവിടെ പോയി പിന്നെ NIMISHA PRIYAയെ കണ്ടു. ഇതൊരു സന്തോഷ വാർത്തയാണ്. ഒരു തീർത്തും എനിക്ക് പറയാനുള്ളത്, ഒരു അമ്മയെ കാണുമ്പോൾ മറ്റൊരമ്മ, പ്രത്യേകിച്ചും ഇത്തരം നാട്ടുകാർ, ഇത്തരം നാട്ടുകാർ, ഞാൻ പേര് പറയുന്നില്ല, വേറൊന്നും പറയുന്നില്ല, ഇത്തരം നാട്ടുകാർ അമ്മ എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ്. അമ്മയ്ക്ക് പകരം അമ്മ മറ്റൊന്നില്ല എന്നുള്ള ഉറച്ച വിശ്വാസം അവർക്കുണ്ട്. ആയതുകൊണ്ട് NIMISHA PRIYAയുടെ അമ്മ കാണുമ്പോൾ, NIMISHA PRIYAയുടെ അമ്മയെ കാണുമ്പോൾ തീർച്ചയായും അവർ NIMISHA PRIYAയുടെ മോചനം സാധ്യമാക്കും. കാരണം ആ അമ്മയെ കണ്ടാൽ ആരാ സമ്മതിക്കാത്തത്? എത്ര വലിയ വിരോധമാണെങ്കിൽ പോലും ആ അമ്മയെ കണ്ടാൽ മറന്നു പോകും. മാത്രമല്ല, ആ കുഞ്ഞിൻ്റെ സംസാരം, എന്നും ഫോൺ വിളിക്കും, അമ്മയോട് പറയും സമാധാനപ്പെട്, എല്ലാം ശരിയാകും എന്ന്. അതുപോലെ ഈ വീഡിയോ ചെയ്യുന്നതിന് മറ്റൊരു കാരണമുണ്ട്. ഞാൻ നേരത്തെ ചെയ്തപ്പോൾ അതിൽ ഒന്ന് രണ്ട് കമൻറ്റുകൾ, ഒരുപാട് കമൻറ്റുകൾ വന്നു. അതെല്ലാം വായിച്ചു. പക്ഷേ തിരിച്ച് എഴുതാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ എഴുതിയില്ല. പക്ഷേ അതിലൊരു കമൻറ്റ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അത് വായിച്ചപ്പോൾ എനിക്ക് ചിരി തോന്നി. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് NIMISHA PRIYAയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുമ്പോൾ അതിന് കാശ് വാങ്ങിയോ എന്നാണ്. കാശ് വാങ്ങിയിട്ടാണോ നിങ്ങൾ ഈ വീഡിയോ ചെയ്തത് എന്നാണ് അതിനകത്ത് എഴുതിയിരുന്നത്. ഒരിക്കലുമല്ല. എനിക്ക് NIMISHA PRIYAയെ നേരിട്ട് അറിയില്ല. ഞാൻ ഇത്തരം ഈ പ്രശ്നങ്ങൾ TV-യിലൂടെ കണ്ടു. അതൊരു അവർക്ക് പറ്റിയ ഒരു അബദ്ധം എന്തുമാകട്ടെ, ഒരു ജീവനുള്ള ഒരു വ്യക്തിയെ തിരിച്ച് നാട്ടിൽ കൊണ്ടുവരാൻ മറ്റു പലരും അതിന് ശ്രമിക്കുമ്പോൾ അതിലൊരു രണ്ട് വാക്ക്, ഒരു ഈ മീഡിയയിൽ കൂടി രണ്ട് വാക്ക് ആ NIMISHA PRIYAയെക്കുറിച്ച് പറയണം എന്ന് തോന്നി. ചിലപ്പോൾ നമ്മൾ കേട്ടതും കണ്ടതും സത്യസന്ധമായിരിക്കില്ലല്ലോ. കാരണം സത്യം ഒളിഞ്ഞിരിക്കുന്ന ഒരു സാധനമാണ്. അത് യാഥാർത്ഥ്യമായി പുറത്തു വരാൻ കുറേ സമയങ്ങളെടുക്കും. ചിലത് വളരെ പെട്ടെന്ന് തെളിയും, മറ്റു ചിലത് വളരെ സമയമെടുത്ത് ആണ് തെളിയുന്നത്. കാരണം നമ്മുടെ കൺമുന്നിലുള്ള മറ്റൊരു സഹോദരൻ്റെ കേസ് എടുത്ത് നോക്കണം. സൗദി അറേബ്യയിലെ നമ്മുടെ അബ്ദുൽ റഹീമിന് സംഭവിച്ചതാണ്. 18 കൊല്ലമാണ് അദ്ദേഹം കിടന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മോചനം അദ്ദേഹത്തിന് സാധ്യമായത്. അപ്പോൾ അതുപോലെ ഇതും സാധ്യമാകും എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം ഒരമ്മ ചെന്ന് സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. അത്രയ്ക്കും വളരെ അധികം അങ്ങേയറ്റം അടിയുറച്ച് അമ്മയെക്കുറിച്ചുള്ള വിശ്വാസം അവർക്കുണ്ട്. ആയതുകൊണ്ട് തീർച്ചയായും അത് നടക്കും. ഇനിയൊരു വീഡിയോ ചെയ്യുന്നത് NIMISHA PRIYAയുടെ മോചനത്തിൻ്റെ വാർത്തയായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പണം സ്വരൂപിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു വീഡിയോ ആയിരിക്കും. കാരണം അത് സാധ്യമാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം പണം വാങ്ങി ചെയ്തോ എന്നാണ്. സുഹൃത്തെ, ഞാൻ ആരെ കയ്യിൽ നിന്നും ഒരു പണവും വാങ്ങിയിട്ടില്ല. എനിക്ക് NIMISHA PRIYA അറിയില്ല, NIMISHA PRIYAയുടെ അമ്മയെ അറിയില്ല, അവരെ കുടുംബവും അറിയില്ല. TV-യിൽ കൂടി സോഷ്യൽ മീഡിയയിൽ കൂടി കണ്ട് കേട്ടും ഒരുപാട് നാളുകളായി കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രമാണ്. അവർ നിരപരാധിയായിരിക്കാം, ചിലപ്പോൾ കുറ്റം ചെയ്തവരായിരിക്കാം. എങ്കിലും എനിക്ക് പറയാനുള്ളത്, നമ്മൾ കാരണം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട് NIMISHA PRIYAയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നാട്ടിൽ കൊണ്ട് സ്വന്തം നാട്ടിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, യൂസഫ് അലി സാറ് തൊട്ട് ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയ ഉന്നത ഇതിനകത്ത് ഇടപെടണമെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു ചെറിയ ജെനുവിനായുള്ള കാര്യം അതിനകത്തുണ്ടാവും. അപ്പോൾ നമ്മുടെ എംബസിക്കും നമ്മുടെ ഗവൺമെൻറ്റിനും നേരിട്ട് ഇടപെടാൻ വളരെ കുറച്ച് പരിമിതികളുണ്ട് എന്ന് അവർ ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, കോടതികൾ വ്യക്തമാക്കിയിരിക്കുന്നു. എംബസി ഇന്ന് എംബസി, കാരണം നേരിട്ട് പോകാൻ പറ്റില്ലല്ലോ, എംബസിയിൽ നിന്ന് ആൾ കൂടെ പോയെങ്കിൽ മാത്രമേ അവർക്ക് ജയിലിൽ പ്രവേശിക്കാനും എല്ലാത്തിനും കഴിയൂ.
പിന്നെ അവരും കൂടെ ഉണ്ടായിരുന്നു. എംബസിയുടെ ആൾക്കാരും NIMISHA PRIYA യുടെ അമ്മയുടെയും ജെറോമിൻ്റെയും കൂടെ ഉണ്ടായിരുന്നു. അതിലൊരു വലിയ സന്തോഷമുണ്ട്. ആ വൈകാരികമായ ആ ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കണം. 12 വർഷത്തിന് ശേഷം ഒരു കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ കാണുമ്പോൾ താൻ കിടക്കുന്നത് എങ്ങനെയാണ്, ഇനി ഞാൻ അമ്മയുടെ അടുത്ത് എത്തുമോ ഇല്ലയോ എന്നുള്ള വാക്ക് അതൊരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരമ്മ ഒരു കുഞ്ഞിനെ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു നിമിഷം, അത് അമ്മമാർക്ക് മാത്രമേ അത് മനസ്സിലാവൂ. തീർച്ചയായും അച്ഛന് വേദന ഉണ്ടാവില്ലെന്നില്ല, ഉണ്ടാവും. പക്ഷേ അച്ഛനേക്കാൾ കൂടുതൽ വേദന ചിലപ്പോൾ അമ്മയ്ക്കായിരിക്കും. ചിലപ്പോൾ അത് വളരെ ദുഃഖകരമായ ഒരു രംഗമാണ്. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു രംഗം നമ്മൾ കാണുമ്പോൾ നമുക്ക് വളരെയധികം വേദന മനസ്സിനുണ്ടാക്കും. അതുപോലത്തെ ഒരു രംഗമായിരിക്കും, ഒരു വൈകാരികമായ ഒരു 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 വല്ലാത്ത ഒരു സീനായിരിക്കും അത്. നേരിൽ കാണാൻ നമുക്ക് കഴിയില്ലല്ലോ. ആ ഒരു രംഗം പകർത്തിയിട്ട് ഉണ്ടോ എന്നെനിക്കറിയില്ല. നമ്മൾ TV-യിൽ അത് കണ്ടില്ല, സോഷ്യൽ മീഡിയയിൽ അത് കണ്ടില്ല, ഒന്നിലും കണ്ടില്ല. പോയി എന്നുള്ള വാർത്തയാണ് കേട്ടിരിക്കുന്നത്. അവിടെ എത്തി അമ്മ NIMISHA PRIYA യുമായിട്ട് സംസാരിച്ചു. ഉച്ചത്തെ ഭക്ഷണം കഴിക്കാൻ ജയിൽ അധികൃതർ അവർക്ക് അനുവാദം കൊടുത്തു, ഗവൺമെൻറ് അവർക്ക് അനുവാദം കൊടുത്തു. തീർച്ചയായും അവർ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു, തിരിച്ചു പോയി. ഇനി അവരുടെ പിന്നെ ദലാലിൻ്റെ ബന്ധുക്കളുമായി സംസാരിച്ച്, കുടുംബങ്ങളുമായി സംസാരിച്ച്, അതിന് ഗോത്രവർക്കാരുണ്ട്, അവരുമായി അവർക്ക് നേരിട്ട് സംസാരിക്കാൻ പറ്റില്ല. അവരുമായി, കാരണം മറ്റൊരാൾ വഴി ചെല്ലുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നേരിട്ട് ചെല്ലുമ്പോൾ ചില പൊട്ടിത്തെറികളുണ്ടാവും. ആയതുകൊണ്ട് മറ്റൊരാൾ വഴി ചെല്ലുമ്പോൾ അതിന് കുറച്ച് കാഠിന്യം കുറയും, സംസാരങ്ങൾ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഉണ്ടാവുകയില്ല, നല്ല വാർത്തകൾ വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇതിൽ ഒരുപാട് കുത്തിത്തിരിപ്പ് നടത്തുന്ന ചില ആൾക്കാർ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഉപയോഗം? എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഒരു ഉപയോഗവുമില്ല. ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീ രക്ഷപ്പെട്ട് നമ്മുടെ നാട്ടിൽ തിരിച്ചു വരട്ടെ എന്ന് മാത്രം ചിന്തിച്ചാൽ പോരെ. അവർക്കൊരു കുടുംബമുണ്ട്, ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിൻ്റെ മുഖം, നിഷ്കളങ്കമായ ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നമുക്കും പ്രയാസമുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് ദലാലിൻ്റെ കുടുംബത്തിനും ദലാലിൻ്റെ ഉമ്മാക്കും വാപ്പാക്കും. ആയിക്കോട്ടെ, പക്ഷെ ഇന്ന് അവർ ജീവനോടെ ഇല്ല. അദ്ദേഹം ഇന്ന് ജീവനോടെ ഇല്ല. നടന്നത് തെറ്റോ ശരിയോ അങ്ങനെ ഒന്ന് സംഭവിച്ചു. അവിടുത്തെ കോർട്ട് അവർക്ക് വേണ്ടി വളരെ ലാസ്റ്റ് ഒരു വിധിയും വിധിച്ചു. ഇത്രയും കാലം ജയിലിലും കിടന്നു. ഇപ്പം ഇങ്ങനെ ഒരു മോചനം നടക്കും എന്നുള്ള ഒരു രംഗത്തെത്തിയിരിക്കുമ്പോൾ സ്വന്തം നാട്ടുകാർ അതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ച്, ഈ വ്യാഖ്യാനിച്ചൊക്കെ പറയാൻ ഇവർ എപ്പോഴെങ്കിലും അവിടെ പോയിട്ടുണ്ടോ? ഈ ഏതെങ്കിലും പത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നത് കേട്ടിട്ട് ഇതിൽ യാഥാർത്ഥ്യം ആർക്കെങ്കിലും അറിയാമോ?
ഈ ചെയ്ത വ്യക്തിക്കും ഈ അനുഭവിച്ച വ്യക്തിക്കും കൂടെ നിന്നവനും മാത്രമല്ലാതെ മറ്റാർക്കെങ്കിലും അറിയോ? ഇവർ പറയുന്നതല്ലേ അറിയോ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? എപ്പോഴെങ്കിലും NIMISHA PRIYA അവർക്ക് ജീവനിൽ ആയുസിൽ ബലമുണ്ടെങ്കിൽ അവർ തിരിച്ചു വരട്ടെ. അപ്പോഴേ സമൂഹത്തിനോട് അവർ പറയുമെങ്കിൽ നമുക്കത് കേൾക്കാം. അതല്ലേ അതിൻ്റെ ആവശ്യം. ആയതുകൊണ്ട് വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ ആരും കുത്തിത്തിരിപ്പ് വീഡിയോകൾ ചെയ്യരുത് ഒരിക്കലും. ഞാൻ അതിലെഴുതി കഴിഞ്ഞ വീഡിയോയിൽ എഴുതിയിരുന്നത് പിന്നെ റഹീമും NIMISHA PRIYA യും ഒന്നാണ്. അതിൻ്റെ കാരണം അവർ നമ്മുടെ സഹോദരങ്ങളാണ്. അദ്ദേഹം ഒരു സഹോദരനാണ്, ഒരു സഹോദരിയാണ്. രണ്ടുപേരും മലയാളികളാണ്. അറിഞ്ഞോ അറിയാതോ അബദ്ധങ്ങളിൽപ്പെട്ടു. ഇനി അത് ഉണ്ടാവാതിരിക്കട്ടെ, തിരിച്ചു വരിക. അതിന് നിങ്ങളെ അകമഴിഞ്ഞ് എല്ലാ മലയാളികളും സഹായിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒപ്പം ഇതിൽ നമ്മുടെ പിന്നെ ശ്രീകണ്ഠൻ സാറ്, അതായത് 24-ൻ്റെ ശ്രീകണ്ഠൻ സാറ് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല NIMISHA PRIYA യുടെ അമ്മയും സംസാരിക്കുന്നതും ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുണ്ട്. വേറെ ഒരു ചെറിയൊരു വീഡിയോയും എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ടുണ്ട്, അതും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. കാരണം ശ്രീകണ്ഠൻ സാറ് പറഞ്ഞത് വളരെ കറക്റ്റായ ഒരു കാര്യമാണ്. അവർ ചെയ്ത തെറ്റാണോ ശരിയാണോ അതവിടെ നിൽക്കട്ടെ, പക്ഷേ അനാവശ്യമായ വാക്കുകൾ പറഞ്ഞ് അനാവശ്യമായ വീഡിയോകൾ ഇറക്കി കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. കാരണം അതവരുടെ മോചനത്തിനെ വളരെയധികം ബാധിക്കും. ആയതുകൊണ്ട് ഒരിക്കലും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരു കാര്യം അങ്ങനെ അല്ല, നേരെ മറിച്ചാണ് എന്ന് പറഞ്ഞ് ചെയ്യരുത്. അത് റഹീമിൻ്റെ കാര്യത്തിലും ചില വ്യക്തികൾ അത്തരത്തിൽ വീഡിയോകൾ ചെയ്ത് ഒരുപാട് ആൾക്കാർ കണ്ട് അതിനുവേണ്ടി ഒരുപാട് കമൻറ്റുകൾ, എന്തെല്ലാം കമൻറ്റുകളാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. എന്തിനാണ് അത്തരത്തിൽ ഉള്ള ഒരു വീഡിയോ ചെയ്യുന്നത്? ഈ പറയുന്നവർ അദ്ദേഹം അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ NIMISHA PRIYA ഇങ്ങനെ ചെയ്തു എന്ന് പറയാൻ മാത്രം നമ്മുടെ കയ്യിൽ എന്താണ് തെളിവ്? ഒരു തെളിവുമില്ല. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള വിഡ്ഢിതനങ്ങൾ വിളിച്ചു പറഞ്ഞ് നമ്മൾ കണ്ട് മനസ്സിൽ ഉറപ്പിച്ചതുപോലെ നമ്മൾ എന്തിനാണ് പറയുന്നത്? ദൃക്സാക്ഷിയാണോ നമ്മൾ? അല്ലല്ലോ. കേട്ട കേൾവിയും കണ്ട ഈ ചാനലിൽ കൂടി കണ്ട കാര്യങ്ങൾ മാത്രമല്ലേ നമുക്കറിയൂ. ഈ രണ്ട് സ്ഥലത്തും ഈ പറയുന്നവരായി ഒരു വ്യക്തികളും പോയിട്ടില്ല. സൗദിയിലും പോയിട്ടില്ല, യമനിലും പോയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ ഇതെല്ലാം തട്ടിവിടുന്നത്? ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു ഇതിനെല്ലാം? ഇത്തരത്തിൽ ഈ ദുഷ്പ്രവർത്തികൾ, ഈ ദുഷിച്ച മനസ്സുകൊണ്ട് നടക്കാൻ നിങ്ങൾക്കൊന്നും നാണമില്ലേ? ഞാൻ അതാണ് ചോദ്യം, നിങ്ങൾക്കൊന്നും നാണമില്ലേ? നമ്മളെക്കൊണ്ടും ആരെയും ഒന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്തിനാണ് ദ്രോഹിക്കുന്നത്? ഒരിക്കലും ദ്രോഹിക്കരുത്, അങ്ങനെ ഉണ്ടാവരുത്. അത് ശ്രീകണ്ഠൻ സാർ പറഞ്ഞ ആ വീഡിയോയും ഞാൻ ഇതിനകത്ത് ചേർക്കുന്നു. നിങ്ങൾ കാണുക, നിങ്ങൾ വിലയിരുത്തുക. അതും നമ്മുടെ ഒരു സഹോദരിയാണ്. ഈ ഉടനെ അടുത്ത ഒരു മോചനം സാധ്യമാകട്ടെ എന്ന് പറയാൻ ഒരു സഹോദരനും, അദ്ദേഹം നമ്മുടെ സഹോദരനാണ്. ആയതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഇതിനെ NIMISHA PRIYA യെ സഹായിക്കണം. അങ്ങനെ ഒരു വാർത്ത, ഒരു ശുഭവാർത്ത കേൾക്കട്ടെ എന്ന് നിങ്ങളെപ്പോലെ ഞാനും വിശ്വസിക്കുന്നു. തീർച്ചയായും അത് തന്നെയാണ് സംഭവിക്കും എന്ന് എൻ്റെ മനസ്സ് ഉറച്ചു പറയുന്നു. കാരണം ഒരമ്മ നേരിട്ട് പോയിരിക്കുകയാണ്. ഒരമ്മ ഒറ്റയാൾ പോരാട്ടം, ഒരമ്മയുടെ മനക്കരുത്ത് ഒന്ന് ആലോചിച്ച് നോക്കണം. പല അവസരങ്ങളിലും പതറിപ്പോയിട്ടുണ്ട്. പക്ഷേ താങ്ങി നിർത്താൻ, കൂടെ നിൽക്കാൻ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നത് കൊണ്ടാണ് അവർ ഇന്ന് യമനിൽ എത്തിയിരിക്കുന്നത്. മകളെ കണ്ടിരിക്കുന്നു, സന്തോഷകരമായൊരു വാർത്ത. തീർച്ചയായും അവർ തിരിച്ചു വരട്ടെ. അതിനുള്ള എല്ലാ ആവശ്യങ്ങളും നടത്തി അവരുടെ യമൻ്റെ കുടുംബത്തിലെ ദലാലിൻ്റെ കുടുംബക്കാർ ആവശ്യപ്പെടുന്നത് എന്താണോ അത് ചെയ്തു കൊടുത്ത് NIMISHA PRIYA യെ നാട്ടിൽ കൊണ്ടുവരാൻ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒപ്പം ഇതിൽ നമ്മുടെ ശ്രീകണ്ഠൻ സാറ് പിന്നെ വേറെ ഒരു വീഡിയോ, ആ ആളുടെ പേരെനിക്കറിയില്ല, അവർ NIMISHA PRIYA യുടെ അമ്മയും പറയുന്ന ചില വീഡിയോകൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും കാണണം. ഇതിൻ്റെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളാണ് എനിക്ക് പ്രചോദനം. ആയതുകൊണ്ട് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ആദ്യമായാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. കാരണം സബ്സ്ക്രൈബൊക്കെ വളരെ കുറവാണ്. ആയതുകൊണ്ട് ഞാനിങ്ങനെ പടിയായി കയറി വരുന്നതേ ഉള്ളൂ. നിങ്ങളെന്നെ സഹായിക്കണം. നിങ്ങളെ സബ്സ്ക്രൈബ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വളരെ ഉപകാരപ്രദമാകും. അപ്പോൾ ഞാൻ നമ്മുടെ ഈ പിന്നാലെ വരുന്ന മറ്റു ചിലർ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒപ്പം ഇപ്പോൾ നിൽക്കുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടികൾ അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്തായാലും അവർ യാത്ര തിരിച്ചു. രാവിലെ 5 മണിക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് പോയത്. ഇൻഡിഗോ വിമാനത്തിൽ യാത്രയായി. മുംബൈയിൽ നിന്നും ഇനി യമനിലേക്കുള്ള യാത്ര ആരംഭിക്കും.
Okay, thank you Srikanth. മുംബൈയിൽ നിന്ന് നേരിട്ട് ഏദൻ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. റോഡ് മാർഗമാണ് അവിടേക്ക് എത്താൻ കഴിയുക. നിങ്ങൾക്കറിയുന്നില്ല, ജിബൂട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ത്യൻ എംബസി ഉള്ളത്. ജിബൂട്ടി യഥാർത്ഥത്തിൽ വളരെ അടുത്തുള്ള ഒരു സ്ഥലമാണ് Yamanu. ഈ സന എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ ഏറ്റവും എളുപ്പമാർഗം റോഡ് ഡിസ്റ്റൻസ് ആണ്. അത് 400 കിലോമീറ്റർ യാത്ര ചെയ്യണം. അവരവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിലുള്ള ഏറ്റവും വലിയ കീറാമുട്ടി എന്താണ് എന്ന് ചോദിച്ചാൽ, ഇതിൽ ഇരയ്ക്കാണ് സ്വാതന്ത്ര്യം. ബ്ലഡ് മണി, അതായത് ദയാ നിധി എന്ന് പറയുന്ന സാധനം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഇവർക്ക് മാപ്പ് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ കോടതി വീണ്ടും ഈ കാര്യം പരിഗണിക്കൂ. നമ്മൾക്ക് ഈ റിയാദിലുള്ള റഹീമിൻ്റെ കാര്യവുമായി ഇതുമായി ഇതിനെ താരതമ്യപ്പെടുത്താൻ കഴിയില്ല. അവിടെ കുറേ അനുകൂലമായ സാഹചര്യമുണ്ട്. അവിടെ ഒരുപാട് മലയാളികൾ ഇതിനുവേണ്ടി റഹീമിൻ്റെ മോചനത്തിനായി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവിടെ വളരെ കുറച്ച് മലയാളികൾ മാത്രമേ അവിടെയുള്ളൂ. എന്നാൽ അവർക്ക് ചില സഹായങ്ങളൊക്കെ അവിടെ ലഭിക്കുന്നുണ്ട്. എന്തായാലും വളരെ പ്രതീക്ഷയോടെയാണ് പ്രേമകുമാരി യമനിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്ന. മകളുടെ മോചനം സാധ്യമാകും എന്നാണ് ഞാൻ അവരോട് ഇന്നലത്തെ പരിപാടിയിൽ പറഞ്ഞത്. അമ്മ ശരിക്കും മകളുടെ കൈയും പിടിച്ച് കൊച്ചിയിലെ വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന ആ നിമിഷമാണ് എൻ്റെ മനസ്സിലുള്ളത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് യാത്രയാക്കിയിരിക്കുന്നത്. നമുക്കെന്തായാലും ഒന്നിച്ച് ശ്രമിക്കാം. മലയാളികൾ അണിചേർന്നാൽ എന്തും അസാധ്യമല്ല എന്ന് നമ്മൾ റഹീമിൻ്റെ കാര്യത്തിൽ തെളിയിച്ചാണ്. റഹീമിൻ്റെ മോചനവും 2 മാസത്തിനകം നടക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതുപോലെ NIMISHA PRIYA യുടെ മോചനവും വളരെ വല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് NIMISHA PRIYA യ്ക്ക് മരുന്ന് കുത്തിവെച്ച് അയാളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചതും അയാൾ അതിനിടയിൽ ഈ മരിച്ചുപോയതും. എന്തായാലും നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നതൊക്കെ വളരെ ആപൽക്കരമായ കാര്യമുണ്ടാക്കുമെന്ന് കൂടി ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്കൊരു ആത്മനിയന്ത്രണം വേണം. NIMISHA PRIYA ഇപ്പോഴും ജയിലിലാണ്. അവർക്ക് വധശിക്ഷ അവിടുത്തെ ഉന്നതമായ കോടതി നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഇളവും ലഭിച്ചിട്ടില്ല. ബ്ലഡ് മണി അക്സെപ്റ്റ് ചെയ്യണോ അംഗീകരിക്കണോ വേണ്ടയോ തീരുമാനിക്കുന്നത് കൊല്ലപ്പെട്ട ആളിൻ്റെ കുടുംബം ആണ്. അതിലൊന്നും നമുക്ക് കാര്യമായിട്ടൊന്നും ഇടപെടാൻ പറ്റില്ല. ഗോത്രവംശജരാണ് ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഉള്ള ആളുകൾ. അപ്പോൾ അവരുടെയൊക്കെ ചിന്താഗതി തന്നെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി നമ്മൾ ആവശ്യമില്ലാത്ത ചർച്ചകൾ നടത്തി ഇപ്പം തന്നെ ഒരു വീഡിയോ തന്നെ കുറച്ച് പ്രശ്നമായിട്ട് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിന്ന് പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വീഡിയോകളിട്ട് ഈ NIMISHA PRIYA യുടെ ജീവനെ നമ്മൾ അപകടം ഉണ്ടാക്കരുത് എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്.
തന്നെ കുഞ്ഞഹമ്മദ് ക ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. Thank you.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന പാലക്കാട് സ്വദേശിനി NIMISHA PRIYA എന്ന മലയാളി നേഴ്സിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും വർഷമായി NIMISHA PRIYA വധശിക്ഷ കാത്തുകൊണ്ട് യമനിലെ ജയിലിൽ കഴിയുകയാണ്. NIMISHA PRIYA യെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരളത്തിലെയും വിദേശത്തെയും മലയാളി പ്രമുഖരും മാധ്യമപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും അടങ്ങുന്ന സേവ് NIMISHA PRIYA ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയുണ്ടായി. ആ കമ്മിറ്റിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് ആദ്യഘട്ടത്തിൽ കേസിൽ NIMISHA PRIYA യ്ക്ക് വേണ്ടി യമനിൽ യാതൊരു വാദപ്രതിവാദവും നടക്കുകയുണ്ടായില്ല. ഏകപക്ഷീയമായിട്ടായിരുന്നു കോടതി തീരുമാനങ്ങൾ. പിന്നീട് അപ്പീൽ കൊടുത്തെങ്കിലും ആ അപ്പീലിന് നമുക്ക് ഫലമുണ്ടായില്ല. ഇപ്പോൾ ആ കുടുംബത്തെ ബന്ധപ്പെട്ടുകൊണ്ട് മോചനദ്രവ്യം നൽകി, പണം നൽകി, ബ്ലഡ് മണി നൽകിക്കൊണ്ട്.